US president Donald ട്രംപിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പുതിയ താരിഫ് പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കിയ പ്രതിസന്ധിക്ക് പുറമെ അടുത്ത സമയത്ത് ഗസയിൽ ഇസ്രായേൽ വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തുകയും അതാരോപിച്ച് ഹമാസ് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിവെക്കുകയും ചെയ്തതോടെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കം വർദ്ധിക്കുകയും വീണ്ടും സംഘർഷത്തിനുള്ള സാധ്യത ഉയരുകയും ചെയ്തത് സ്വർണത്തെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,900 മുകളിലേക്ക് എത്തിക്കുകയും കേരളത്തിൽ പവന് 64,000 രൂപ കടത്തുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,874 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2,920 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2,900 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 640 രൂപ കൂടി. ഇന്ന് 11/2/2025 പവന് 64,480, ഗ്രാമിന് 8,060. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 64,160, ഗ്രാമിന് 8,020. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.